പക്ഷേ ഈ പതിനേഴ് വയസ്സ് കഴിയുന്ന സമയത്ത് എൻട്രൻസ് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് ചെയ്യണമല്ലോ പ്ലസ് ടു കഴിയുന്ന സമയത്ത്. അപ്പോൾ ബ്ലൈൻഡ് ആയതുകൊണ്ട് എൻട്രൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന തിരിച്ചറിവിലാണ് ഞാൻ പിന്നെ എന്തെങ്കിലും പഠിച്ചല്ലേ പറ്റുള്ളൂ. കണ്ണണ്ടൂടാതാവുമെന്ന് നേരത്തെ അറിയായിരുന്നു. കാര്യം ഫോർത്തിൽ ഫോർത്തിൽ പഠിക്കുമ്പോൾ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞത് അങ്ങനെ തന്നെ, ഇൻ ഫ്യൂച്ചർ എന്തായാലും ബ്ലൈൻഡ് ആവും. അപ്പം നമ്മൾ പ്രിപ്പയർഡ് തന്നെയാണ് അത് ഫേസ് ചെയ്യാനായിട്ട്. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ.
നമസ്കാരം. ഒരു വിശിഷ്ട വ്യക്തിയെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അഖിൽ, സ്വാഗതം ഡി എൻ എ ന്യൂസിലേക്ക്.
നമസ്കാരം.
അഖിലാണ്. അഖിൽ, ആദ്യം നമുക്കൊരു പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ?
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം, ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രി, ശ്രുതി ചേർന്നു മൗനം അതു നിൻ മന്ദാസമായി പ്രിയതോഴി, പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രിക വസന്തം.
വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you.
പിന്നെ അഖില് പാട്ട് മാത്രമല്ല, പടം വരയ്ക്കുമായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ. പിന്നെ അതെ, പിന്നെ പിന്നെന്താണ്, വയലിൻ, വയലിനാണല്ലേ പ്രിയപ്പെട്ടത്?
Retire ചെയ്തു. വയലിനല്ല, ഗിറ്റാർ.
ഗിറ്റാറാണ് പ്രിയപ്പെട്ടത്. പിന്നെ
ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ട്യൂൺ വയലിൻ കേൾപ്പിക്കാത്തതുകൊണ്ട് വയലിൻ ഒതുക്കി.
വയലിൻ ഒതുക്കി.
കുഴപ്പമില്ലാതെ പോലെ ഗിറ്റാർ പോട്ടെന്ന് വിചാരിച്ചു.
ആ, അപ്പോൾ ഇപ്പം ഗിറ്റാറാണ്.
അപ്പോൾ ഗിറ്റാർ. ആ
പിയാനോയും എല്ലാം ഉണ്ടല്ലോ ഇവിടെ, പിയാനോയൊക്കെ വായിക്കാറുണ്ട്.
ആ
ആ, ഈ അഖിലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. അഖിൽ അഖിലിനെ കുറിച്ച് അഖിൽ തന്നെ പറയും, അതായിരിക്കും നല്ലത്.
എന്നെക്കുറിച്ച് ഞാൻ എന്തോ പറയാ.
അഖില് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കാഴ്ചയ്ക്ക് ഒരു ചെറിയ പ്രശ്നം വന്നത്. അതിനുശേഷം അത് പതിനേഴാമത്തെ വയസ്സായപ്പോഴേക്കും പൂർണ്ണമായി കണ്ണ് അന്ധത ബാധിച്ചു. വീണ്ടും അദ്ദേഹം സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിലാണ് പഠിച്ചത്. ഇപ്പോൾ മ്യൂസിക്കിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
ഇതാണ് അഖിലിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം. സ്കൂളിങ്ങൊക്കെ എവിടെയായിരുന്നു?
Schooling L K G to eight Saint Mary's Poojappura. പിന്നെ നയൻത്ത് ടെൻത്ത് വന്നിട്ട് വിദ്യാധിരാജ വഴുതക്കാട്. പിന്നെ plus one plus two Vishwaprakash Thirumala. പിന്നെ straight to music college.
Music കോളേജിൽ.
ആ ഡിഗ്രി ഗ്രാജുവേഷനും.
എന്താ സംഗീതം അങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം? സംഗീതത്തിന്
ആക്ച്വലി മെഡിക്കൽ ഫീൽഡിൽ പോകാനായിരുന്നു എൻ്റെ ഇൻറ്റൻഷൻ.
പക്ഷേ ഈ പതിനേഴ് വയസ്സ് കഴിയുന്ന സമയത്ത് എൻട്രൻസ് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് ചെയ്യണമല്ലോ പ്ലസ് ടു കഴിയുന്ന സമയത്ത്. അപ്പം ബ്ലൈൻഡ് ആയതുകൊണ്ട് എൻട്രൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന തിരിച്ചറിവിലാണ് ഞാൻ പിന്നെ എന്തെങ്കിലും പഠിച്ചേ പറ്റുള്ളൂ. പിന്നെ പാട്ടെങ്കിൽ പാട്ട് എന്ന് പറഞ്ഞ പാട്ട്. കാര്യം ഞങ്ങൾക്ക് മ്യൂസിക് സ്കൂൾ പണ്ടേ ഉണ്ട്.
ആ.
അപ്പം മ്യൂസിക് നേരത്തെ പഠിക്കുന്ന സൈഡാണ്, നമുക്ക് എപ്പോഴും പാട്ട് സൈഡാണ്.
ഉം.
പാട്ട് അല്ലെങ്കിൽ മറ്റേത് ആർട്സ് ആർട്ട് ഫോം നമുക്ക് സൈഡാണ്.
ഉം.
പക്ഷേ ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അത് മെയിനായി മാറി എന്നേ ഉള്ളൂ.
ഉം.
പിന്നെ എല്ലാം അതുമായിട്ട് കണക്ട് ചെയ്ത് വന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
കോളേജിൽ പോകുന്നു, പിന്നെ പല പല കാര്യങ്ങളും കോളേജായിട്ട് റിലേറ്റ് ചെയ്ത് വന്ന കാര്യങ്ങളാണ് ബാക്കി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
ഉം.
അപ്പം വന്ന വഴി നല്ല വഴി, അത്രേ ഉള്ളൂ.
ഉം. അത്രയേ ഉള്ളൂ. അഖിൽ, ഞാനിത് ചോദിക്കണം, ചിലപ്പോൾ എങ്ങനെ ചോദിക്കണം എന്ന് എനിക്കറിയില്ലെങ്കിലും നമ്മൾ നെഞ്ചൊരു ചോദിക്കാം.
നെഞ്ചു വിരിച്ചു പോയി.
ഏ അതായത് ചെറിയ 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 ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സങ്കടങ്ങൾ വരുമ്പോൾ പോലും പതറിപ്പോകുന്നവരുണ്ട്, ആത്മഹത്യയിലേക്ക് പോകുന്നവരുണ്ട്, ദൈവത്തിനെ പഴിക്കുന്നവരുണ്ട്. ഏ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ട് ആണ് അഖിൽ മുമ്പോട്ട് പോയത്. അതായത് അത് അതെങ്ങനെയാണ്, ഞാൻ അതുകൊണ്ട് അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു കാഴ്ച നമ്മൾ പെട്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് നമുക്കതിന് ഒരു പോരായ്മ വരുന്നു, അതിന് നമുക്ക് എങ്ങനെ അന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു?
കണ്ണണ്ടൂടാതാവുമെന്ന് നേരത്തെ അറിയായിരുന്നു. കാര്യം ഫോർത്തിൽ ഫോർത്തിൽ പഠിക്കുമ്പോൾ നമ്മൾ ഡയഗ്നോസ് ചെയ്ത സമയത്ത് ഡോക്ടർ പറഞ്ഞത് അങ്ങനെ തന്നെ, ഇൻ ഫ്യൂച്ചർ എന്തായാലും ബ്ലൈൻഡ് ആവും. അപ്പം നമ്മൾ പ്രിപ്പയർഡ് തന്നെയാണ് അത് ഫേസ് ചെയ്യാനായിട്ട്. അന്ന് നേരത്തെ അതുകൊണ്ട് കൊള്ളാം. ഒരു ഓൾ ഓഫ് സഡൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡൂം ആയി മാറും
അതായത് നമ്മൾ ഇത്രയും കാലാവധി കിട്ടിയതുകൊണ്ട് നമുക്കത് മാനസികമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ആയിരിക്കണം.
ഉം.
ഈ ഒരു യൂസ്ഡ് ആയിരുന്നു, മാറി മാറി ഓരോ സ്റ്റേജ് വെച്ച് ഇങ്ങനെ മാറി മാറി വരുന്ന സംഭവം.
ഉം. ഉം.
പിന്നെ ഈ നഷ്ടപ്പെട്ടത് നേരത്തെ പറഞ്ഞ പോലെ ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിങ് എന്ന ആ ഒരു കാറ്റഗറിയിൽ നയൻത്തിൽ പഠിക്കുമ്പോൾ എനിക്ക് സ്റ്റേറ്റ് ലെവലിൽ പ്രൈസ് ഉള്ള ആളായിരുന്നു ഞാൻ.
ഉം. ഉം.
എന്നാൽ അടുത്ത വർഷം ടെൻത്തിൽ പഠിക്കുന്ന സമയത്ത് തൊട്ടടുത്തിരുന്നവൻ്റെ അടുത്ത് അടുത്തിരിക്കണം എന്ന് വെച്ചാൽ വേറെ പാർട്ടിസിപ്പൻ്റ് ആണല്ലോ, വേറെ സ്കൂളും ഒക്കെയാണ്, ഇതേത് കളറുടെ എന്ന് ചോദിക്കേണ്ടി വന്ന അവസ്ഥയായിരുന്നു എനിക്ക്.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ ആ സമയം കഴിഞ്ഞു അതിൽ.
ഉം.
പിന്നെ നേരെ പാട്ട്, പിന്നെ നേരെ പാട്ടിലോട്ട് വന്നു, പിന്നെ പാട്ടുമായിട്ട് അങ്ങ് പോകുന്നു. അപ്പം ഇത് നമുക്ക് തിരിഞ്ഞ് തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഇങ്ങനെ ആരെയും ചോദിക്കാൻ മാത്രമേ തിങ്ക് ചെയ്യുന്നുള്ളൂ, ഓ അന്ന് ഞാൻ വരച്ചിരുന്നു, അല്ലെങ്കിൽ ഇനി ഞാൻ അങ്ങനത്തെ ഒരു ആ
ഉം. ക്ഷമിക്കണം, ഞാനത് അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി ചോദിച്ചതല്ല.
ആ ആ മനസ്സിലായി.
പ്രത്യേകിച്ചും താങ്കളെ പോലെയുള്ള ഒരു, താങ്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ലക്ഷങ്ങളിൽ ഒരുവനായിരിക്കാം.
ആ
അങ്ങനെ ഒരാളെ സമൂഹത്തിന് പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കാൻ കഴിയാത്തതാണ്. അത് താങ്കളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ മാപ്പ് ചോദിക്കുന്നു.
ആ ആ മനസ്സിലായി. ആ പിന്നെ ആർട്ട് ഫോം എന്ന് പറയുന്ന ഏതായാലും ഇപ്പം പാട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കല എന്ന് പറയുന്നത് നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളതാണ്.
ഉം.
പാട്ട് പാടാനായിട്ട് മനുഷ്യരെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിന് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള, അപ്പോൾ അത്ര ഒരു ഒരു ബോണ്ടുണ്ട്.
ഉം.
ആ രീതിയിൽ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തിന് വേദന എന്താണ് അതിൽ?
ഉം.
മനസ്സിലായോ? അപ്പോൾ നമ്മൾ സാധാരണ ആളല്ല, നമ്മൾ പാടുന്ന പാട്ട് ദൈവത്തിന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഗിഫ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഓക്കെയാണ്.
ഉം.
കണ്ടുകൂടാത്തതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു ഇത് കിട്ടിയത് ഏത്. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് തോന്നുള്ളൂ.
തോന്നുള്ളൂ. ആ,
ആ ഒട്ടും അത് നെഗറ്റീവ് അല്ല, പോസിറ്റീവ് ആണ്.
പോസിറ്റീവായിട്ടാണ്. അപ്പോൾ പേരൻസൊക്കെ എങ്ങനെ സപ്പോർട്ടല്ലേ?
ആ പാരൻസ്, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, അതൊക്കെ അവരൊക്കെ തന്നെയാണ്.
ഉം. ഉം.
എല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ദീർഘകാലം സംഗീത കോളേജിലായിരുന്നു. എങ്ങനെയാണ് അവിടുത്തെ ഒരു അനുഭവം? ടീച്ചേഴ്സ്, ഓക്കെ, ഫ്രണ്ട്സ്?
ടീച്ചേഴ്സൊക്കെ നല്ല ടീച്ചേഴ്സും ഫ്രണ്ട്സും ആ ഫ്രണ്ട്സും ഒക്കെ നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഫ്രണ്ട്സും. പിന്നെ അവിടെ നിന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത് എന്ന് പറയുന്നതാണ് നല്ലത്. അവിടെ നിന്ന് അല്ലെങ്കിൽ നമുക്ക് ഈ കറക്റ്റ് പറഞ്ഞാൽ കണ്ടുകൂടായതിന് ശേഷം ആ ആ ഒരു മൊമെൻറ്റിലാണ് ഈ നമുക്ക് എന്ത് നേടണം എന്ന ഒരു ആ ഒരു കാഴ്ചപ്പാട് വന്നിട്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പിന്നെ അതിൻ്റെ അതിൻ്റെ പരിമിത ഫലമായി വന്ന കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം അതിൽ നിന്ന് വരുന്നത്. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് കോളേജിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തുകൊണ്ട് ആൾക്കാരെല്ലാം കൂടെ കോളേജ് ചെന്ന മൊമെൻറ്റ് തന്നെ നമ്മുടെ കർണാട്ടിക് കോളേജാണ്, കർണാട്ടിക് മ്യൂസിക് മാത്രം പഠിപ്പിക്കും.
ഉം.
എന്നാലും എൻ്റെ തലയിൽ അവർ ഇമ്പോസ് ചെയ്ത് തന്നതാണ് വെസ്റ്റേൺ, ഞാൻ വെസ്റ്റേൺ ആണെന്ന് പറയുന്നത്.
ഉം.
അന്ന് ഞാൻ ഇംഗ്ലീഷ് പാട്ട് കേൾക്കുമെന്നല്ലാതെ ഇംഗ്ലീഷ് പാടാറൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്താണ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഇപ്പം ഞാൻ ആക്ച്വലി വെസ്റ്റേൺ ക്ലാസിക്കൽ ഓപ്പറയിൽ എയ്ത്ത് ഗ്രേഡുള്ള ആളാണ്.
ഉം.
അപ്പോൾ അവരന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ റിബലായി പോയതാണ്, അതാണ് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ അതുപോലെ സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഗിറ്റാർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അന്ന് അവരോട് ലെക്ചർ ഡെമോൺസ്ട്രേഷൻ നടത്തുന്നുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഈ ലെക്ചർ ഡെമോൺസ്ട്രേഷന് വലിയ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, കാരണം അവർ കൂടുതലും വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു, എനിക്ക് വലിയ താല്പര്യം തോന്നാറില്ല.
അതെ.
പക്ഷേ ഗിറ്റാർ എന്നൊരു സംഭവം കേട്ടോണ്ട് ഞാൻ ആ ഒരു ദിവസം ചാടി വീണവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു സാർ അവിടെ നിന്ന് ഗിറ്റാർ വായിക്കുന്നു, അതും ഫിംഗർ ഉപയോഗിച്ച് വായിക്കുന്നു, മറ്റേ നമ്മളൊരു പ്ലക്ട്രം അത് വെച്ച് ഉപയോഗിക്കുന്നു.
ഉം. ഉം. അതെ അതെ, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ.
കാരണം പിന്നെ അതിൻ്റെ പുറകിലായി. അപ്പോൾ ക്ലാസിക് ഗിറ്റാർ, ഇപ്പം ഞാൻ ക്ലാസിക് ഗിറ്റാറിൻ്റെ എയ്ത്ത് ഗ്രേഡാണ്.
ഉം.
ആ
അപ്പം എങ്ങനെ ഒരു വെസ്റ്റേൺ, ഒരു നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു western song.
Where do I begin to tell the story of how great a love can be? A sweet love story that is older than the sea. The simple truth about the love she brings to me. Where do I start? With her first hello, she gave a meaning to this empty world of mine. There never be another love, another time. She came into my life and made the living fine. She fills my heart.
ഇപ്പോൾ ഒന്നുണ്ട്. ഇനിയിപ്പോൾ എന്തിനാ പി എച്ച് ഡി ചെയ്യുന്നത്?
P H D ചെയ്യുന്ന അക്കപ്പില്ല. എനിക്ക് മ്യൂസിക് കോളേജിൽ നിന്ന് പിന്നെ വേറൊരു തിരിച്ചറിവ് വന്നതാണ്. ഞാൻ ആക്ച്വലി കൊയറിലൊക്കെ പണ്ട് ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്.
ആ ആ ആ പള്ളിക്ക് വരല്ലേ?
ഇപ്പോഴും കൊയറിൽ പോകുന്നുണ്ട്, മറ്റുള്ള കൊയേഴ്സിൽ, പ്രൈവറ്റ് കൊയേഴ്സ്, പള്ളി കൊയർ, മറ്റുള്ള കൊയേഴ്സ്.
ആ, അതെ അതെ. ഉം.
അപ്പം എനിക്ക് കൊയർ സിംഗിങ്, ആ ഫോർ പാർട്സ് ഹാർമണി, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ why can't I blend this western category with Carnatic എന്ന ഒരു തോട്ടിലാണ് അക്കേപ്പല്ലയിലോട്ട് വരുന്നതും. എൻ്റെ അക്കേപ്പല്ല ടോപ്പിക് തന്നെ അങ്ങനെയാണ്, the impact of acapella singing.
അക്കപ്പല്ലി അക്കപ്പല്ലി അതെന്താണ്? അതൊന്ന് ഒന്ന് പറയാമോ?
ആ ആ പരിചിതമല്ല, അമിക്കസ് ക്യൂരി എന്ന് കേട്ട പോലെ.
ഇതെല്ലാവർക്കും പരിചിതമല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ആ, അമ്മയ്ക്ക്
അപ്പൊ എൻ്റെ ബാൻഡ് പേരും അങ്ങനെ അക്യൂസ്റ്റിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു മൂന്ന് പ്രാവശ്യം അവർ ചോദിക്കേണ്ടി വരും, എന്താണ് അക്യൂസ്റ്റിക് അക്യൂസ്റ്റിക്. അപ്പോൾ അക്കപ്പല്ല എന്ന് പറയുന്നത് നമ്മൾ നാച്ചുറൽ വോയിസ്, അത്രേ ഉള്ളൂ.
ഉം.
അത് നമ്മൾ മനുഷ്യർ പാടുന്നതായിരിക്കാം. നേരത്തെ ഞാൻ പാടിയതെല്ലാം അക്കപ്പല്ല കാറ്റഗറിയിൽ വരും, കാര്യം ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചിട്ടില്ല.
ഉം. അതെ. ഉം.
അപ്പം ആ കാറ്റഗറി ഓഫ് സിംഗിങ് അതിനാണ് നമ്മൾ അക്കപ്പല്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ എന്നാൽ അതിലും ഇൻസ്ട്രുമെന്റ് ഇല്ലാതെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്നാപ്പ്, ഇത് ഇൻസ്ട്രുമെന്റായിട്ട് കൺസിഡർ ചെയ്യാം നമുക്ക് വേണമെങ്കിൽ. അത് അക്കപ്പല്ല വരുന്ന ഇൻസ്ട്രുമെന്റ്സ് ആണ്.
ഉം.
ക്ലാപ്പ് അല്ലെ ടാപ്പ്, ഫുട്ട് വർക്ക്, ഇതൊക്കെ അക്കപ്പല്ല വരുന്ന ഇൻസ്ട്രു ഇപ്പം തന്നെ എൻ്റെ പി എച്ച് ഡി ടോപ്പിക്കിൽ വന്നിട്ട് impact of acapella singing in Carnatic classic music and experimental study എന്നാണ്.
ഓ, അക്കപ്പല്ലിയിൽ വരുന്നതാണ്.
അപ്പോൾ റീസെൻ്റ്ലി എനിക്കൊരു സെമിനാർ പ്രസൻറ്റ് ചെയ്തിട്ട് വന്നായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ എടുത്ത ഒരു ടോപ്പിക്കും അതിൽ നിന്ന് വന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം. എന്തായിരുന്നു അത്?
കാര്യം നമ്മൾ സെമിനാർ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ഉം.
ഒരുപാടും ചോദിച്ചില്ല, ഒറ്റ ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ. ആ ക്വസ്റ്റ്യൻ എനിക്ക് ആൻസർ ഇല്ലായിരുന്നു.
എന്തായിരുന്നു ആ ക്വസ്റ്റ്യൻ?
ആ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ടോപ്പിക് ആണ് application of chords in acapella and their changes എന്ന രീതിയിലാണ്.
ഉം.
അപ്പോൾ അക്കപ്പല്ല ചെയ്യുമ്പോൾ അതിൽ നമുക്ക് പല രീതിയിൽ കോഡിടാം, അത് പല രീതിയിൽ വ്യത്യാസം കാണിക്കും എന്ന് ഞാനെല്ലാം പ്രസംഗിച്ചു.
ഉം.
അത് ചോദിച്ച ചോദ്യമാണ്, എക്സാമ്പിൾ ഉണ്ടോയെന്ന് ചോദിച്ചു. എക്സാമ്പിൾ ഇല്ല, പറഞ്ഞാൽ മാത്രം പോലെ കേൾപ്പിക്കണ്ടേ.
ആ.
അപ്പോൾ അതിനുവേണ്ടി എനിക്കൊരു പ്രോജക്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ റീസെൻ്റ്ലി ഞാൻ അതിൻ്റെ പുറകിലായിരുന്നു. ബാർബി ഗേൾ എന്ന ഫേമസ് പാട്ടുണ്ടല്ലോ, അതിൻ്റെ അക്കപ്പല്ല വേർഷൻ ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ലൊരു ഫീമെയിൽ ഗ്രൂപ്പിനെ കിട്ടിയായിരുന്നു.
ആ, ബാർബി ഗേൾ. ആ,
അപ്പോൾ അത് ചെയ്ത് ഇപ്പം ഈ മന്ത് ജൂണിൽ തന്നെ അത് റിലീസുണ്ട്.
അത് ശരി. ആ.
ആ അപ്പം അതിൽ വന്നപ്പോൾ എനിക്ക് ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് വർക്ക്ഷോപ്സ് ചെയ്യാനായിട്ട് പോയിരുന്നു. അത് അക്കപ്പല്ലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, ഞാൻ നേരത്തെ ബോഡി ടാപ്പിംഗ് ചെയ്ത പോലെ ബോഡി പെർക്കഷൻ എന്ന് പറഞ്ഞിട്ട് അതുകൂടെ ഇതിൽ നമ്മൾ എൻറ്റെയിൽ ചെയ്തിട്ട് ചെയ്തപ്പോൾ സംഭവം അങ്ങ് ബോഡി പെർക്കഷൻ ആൻഡ് അക്കപ്പല്ല എന്ന പുതിയൊരു ഫോമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം. ഉം. ആ. ഉം.
അപ്പോൾ അതാണ് നമ്മൾ പുതിയ പ്രോജക്റ്റ് ബാർബികൾ റിലീസാകാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഓരോ ചാലഞ്ചസ് നമ്മൾ ഓവർകം ചെയ്യുമ്പോഴാണ് നമ്മൾ പുതിയതായിട്ട് ഈ നോളജ് നേടുന്നു എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നു.
ഉം. അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ അതാണ് ഇപ്പം അറ്റ് പ്രസന്റ് പുതിയ സംഭവം.
ഉം. സ്വന്തമായിട്ട് ബാൻഡ് ഉണ്ടല്ലോ, എങ്ങനെയാണ് ബാൻഡിന്റെ പോക്കൊക്കെ എങ്ങനെയാണ്?
ആ മ്യൂസിക് ബാൻഡ്
നന്നായിട്ട് പോകുന്നുണ്ടല്ലോ.
ഭയങ്കര പോകാണ് ബാൻഡ്.
ആ.
നമ്മൾ നമ്മൾ നോക്കണം ബാൻഡ് ഉണ്ടോ എന്നുള്ളത്. എന്ന് വെച്ചാൽ പല നമ്മൾ ബാൻഡ് തുടങ്ങിയ സമയത്ത് ഇപ്പം ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് ബാൻഡ്, ഇപ്പോൾ അത് പത്താമത്തെ വർഷമാണ് നമ്മുടെ ബാൻഡിൻ്റെ. അപ്പോൾ ഫിഫ്റ്റീനിൽ ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്റ്റോറി ബിഹൈൻഡ് ഉണ്ട്. അത് ഞങ്ങളുടെ റിലേറ്റീവ് ഒരു ഒരു ആൻറ്റി മരിച്ചുപോയി.
ആ. ഉം.
അപ്പോൾ ആൻറ്റി മരിച്ച സമയത്ത് ആൻറ്റി പാട്ടൊക്കെ പാടും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പാടുന്നതാണ്.
ഉം, ഉം.
അങ്കിൾ അപ്പൂപ്പൻ മുതൽ ആ അവർ മുതൽ അവിടെ മുതൽ വരെ പള്ളിയിൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഫാമിലിയാണ് നമ്മൾ.
ഉം. എല്ലാവരും പാടും. ആ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആൻറ്റി മരിച്ച സമയത്ത് ഞങ്ങൾ കസിൻസ് എല്ലാം കൂടെ ഒന്ന് ഫോം ചെയ്തിട്ട് പെർഫോം ചെയ്തു കുറച്ച് പാട്ടുകൾ.
ഉം.
അപ്പൊ അന്ന് എൻ്റെ ഒരു കസിൻ ഗിറ്റാർ വെച്ചു. അന്നാണെങ്കിൽ എനിക്ക് ഗിറ്റാറിനോട് അത്ര ഒരു കയറുന്നത്, ഏറ്റവും ഇത്ര കിടിലോ ഒരു ഇൻസ്ട്രുമെന്റ് വെച്ചൊരു ഗ്രൂപ്പിനെ ഹാൻഡിൽ ചെയ്യാനല്ലോ.
ആ, ആ. അതെ, അതെ, അതെ.
അപ്പൊ എനിക്ക് പിന്നെ why can't I setup band എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് വെച്ചാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് എൻ്റെ സ്കൂൾ ബഡീസ് അങ്ങനെയുണ്ട്.
ആ.
അപ്പം നമ്മൾ ബാൻഡ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞങ്ങൾ ഇംഗ്ലീഷ് മാത്രമേ പാടുള്ളൂ.
ആ.
അതാണ് ഞങ്ങളുടെ ഒരു ഒരു പ്രത്യേകത, ഇംഗ്ലീഷ് മാത്രമേ പാടുള്ളൂ.
ഒരു, ഒരു, ഒരു പ്രത്യേകത. ആ.
പിന്നെ ഗോസ്പൽ. ആദ്യത്തെ പരിപാടി തന്നെ ചെന്നപ്പോൾ ഒരു കൈയടിയും വരുന്നില്ല, ഒറ്റ കൈയടി വന്നില്ല. ഒരു റിക്വസ്റ്റ് മാത്രം, ഒരു മലയാളം പാടുമെന്ന്. അപ്പോൾ ഒരു മലയാളം പാട്ട് ഞാൻ പാടി കൊടുത്തു, ഭയങ്കര കൈയടി, ഫുൾ ഓഡിയൻസ് കൈയടി. അപ്പോൾ ഇവിടെ കിട്ടി മലയാളം പാടേണ്ടി വരും. പിന്നെ അങ്ങനെ മിക്സായി, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, അങ്ങനെയുള്ള മിക്സ് മിക്സായി.
മിക്സായി. ഉം.
മിക്സ് ആവുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉള്ള ടീം തന്നെയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഏതോ ഒരു പ്രോഗ്രാം, ഏതൊരു കോൺസേർട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഏതോ ഒരു ആൾ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഗ്രൂപ്പ് മാത്രം വെച്ചാൽ ഇൻസ്ട്രുമെൻറ്റ്സ് ടോട്ടലി കട്ട് ഓഫ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ.
ഉം.
അപ്പം ഞാൻ പിന്നെ അങ്ങനെ ആലോചിച്ച് അക്കപ്പില്ല നമുക്ക് ചെയ്താലെന്ത് എന്ന് വെച്ചാൽ ഞാൻ അസതോമ സദ്ഗമയ എന്ന എൻ്റെ എൻ്റെ തന്നെ ഒരു കോമ്പോസിഷൻ ഉണ്ട്, അത് അക്കപ്പല്ലയായിട്ട് ഗ്രൂപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാനത് പെർഫോം ചെയ്തായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെയാണ് നമുക്ക് അക്കപ്പില്ല ഗ്രൂപ്പായി മാറുന്നത്.
ഉം.
അപ്പോൾ ഓർക്കസ്ട്രയുടെ ബാൻഡും ഉണ്ട്, അക്കപ്പില്ല ഗ്രൂപ്പ് രണ്ടെണ്ണമായി.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ ഈ ഞങ്ങളുടെ ആൽബംസ് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വെബ് സീരീസ് ആണ് റീസെൻ്റ്ലി ചെയ്ത് കഴിഞ്ഞത്, ഇറങ്ങിയിട്ടില്ല.
ആ, വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്.
ആ, ആ.
അത് വെളിച്ചം കാണാത്തതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നത് വലിയ പ്രസക്തിയില്ല. കാര്യം അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
നടന്നുകൊണ്ട്. അല്ല, നമ്മുടെ ഷോർട്ട് ഫിലിം എങ്ങനെയായിരുന്നു?
S F X ഷോർട്ട് ഫിലിം നല്ല ഷോർട്ട് ഇതുപോലത്തെ സംഭവമാണ് ഏറ്റവും ടെൻഷൻ പിടിച്ച സംഭവം.
ഉം, ഉം.
കാരണം പാട്ട് കേട്ടാൽ മനസ്സിലാവും എനിക്ക് തെറ്റുണ്ടോ ശരിയുണ്ടോ കേട്ടാൽ മനസ്സിലാവും. അഭിനയം എങ്ങനെ മനസ്സിലാവും? ആരെയും പറഞ്ഞാലേ പറ്റുള്ളൂ.
ഉം, ഉം.
അപ്പം ഇത് short film forward with you എന്നാണ് അതിൻ്റെ പേര് ടൈറ്റിൽ ഇട്ടുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ ജാനുവരിയിൽ അത് റിലീസ് ചെയ്യും. റിലീസ് നമ്മൾ പ്രൊജക്ഷൻ ചെയ്തായിരുന്നു.
ഉം.
ഏറ്റവും ടെൻസ്ഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ്, എക്സാമിന് റിസൾട്ട് വരുമ്പോൾ അത്ര ടെൻഷൻ ഇല്ല.
ആ.
കാര്യം അത്രയും ആൾക്കാരിരിക്കുകയാണ്, ഓഡിയൻസ് ഫുൾ, ഓഡിറ്റോറിയം ഫുൾ, പ്രിയദർശിനിലായിരുന്നു.
ഉം, ഉം.
പ്രൊജക്ഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഫ്രണ്ടിലുണ്ട്.
ഉം.
ആ ഒരു പതിനേഴ് മിനിറ്റ് ടെൻഷൻ അടിച്ച് അങ്ങ് ഒരു പരിവ്. കാരണം ഞാൻ എന്താണ് കാണിച്ചത്, ഒരു ആൾക്കാർ കൈയടിക്കുന്നു, വിസിലടിക്കുന്നു, പോകുന്നു എന്താ.
ആ.
അപ്പൊ ആ ആൾക്കാരുടെ റെസ്പോൺസ് നിന്നും മനസ്സിലാവുകയാണ് ഞാൻ അഭിനയിച്ചു, അത് സക്സസ് ആണ് എന്ന്.
ആ. ആ.
അപ്പൊ ആ ഒരു വല്ലാത്തൊരു ഫീൽ, ഭയങ്കര വല്ലാത്തൊരു ഫീൽ, എക്സ്പ്ലെയിൻ അൺഎക്സ്പ്ലെയിനബിൾ ആണ് അത്.
ഓ, സന്തോഷം. ആ, ഒരു ഫീല്. ആ, ആ.
അപ്പൊ അതിൻ്റെ ഒരു വലിയ സാധനമാണ് ഇപ്പം ചെയ്ത വെബ് സീരീസ്, ഫോർട്ടി മിനിറ്റ്സ് ഉണ്ടത്.
ആ. ആ.
അതും ഇപ്പം എസ് എഫ് എക്സ് ചെയ്യാൻ കൊടുത്തേക്കാണ്.
ആ, ഉടനെ, ഏ, ഉടനെ പുറത്തിറങ്ങും.
ആ ഉടനെ ഇറങ്ങും.
ഈ നമ്മുടെ ബാൻഡിന്റെ ഒക്കെ പ്രോഗ്രാംസ് പുറത്തൊക്കെ അവതരിപ്പിക്കുന്നുണ്ടോ?
ആ ബാൻഡിൻ്റെ. അപ്പം അങ്ങനെ ഒരു ഓർക്കസ്ട്രയുടെ അതായി, പിന്നെ അക്കേപ്പല്ല ബാൻഡായി, പിന്നെ ഇതുപോലത്തെ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ സംഭവമായി.
ഉം. ഉം. ഉം.
പിന്നെ ഈ വരുന്ന നമ്മുടെ പത്താമത്തെ ആനുവൽ ഡേ ആണ് ബാൻഡിൻ്റെ ടെൻത്ത്.
ഉം.
അപ്പോൾ ഓഗസ്റ്റ് ടെൻത്തിനാണ് നമുക്ക് വരുന്നത്.
ആ.
അപ്പോൾ ഈ വർഷം എന്തെങ്കിലും ഇറക്കണ്ടേ, അപ്പം പെർഫോമൻസ് അല്ല, അല്ലാതെ വീഡിയോ.
അതെ. ആ, വീഡിയോ. ഉം.
അപ്പോൾ കഴിഞ്ഞ സെവൻ ഇയേഴ്സ് ആയിട്ട് ഞാനൊരു പ്രോജക്റ്റിൻ്റെ പുറകിലുണ്ടായിരുന്നു. അത് നമ്മുടെ ടൂ തൗസൻഡ് എയ്റ്റീനിൽ വന്ന ഫ്ലഡിൽ അതിന് ബേസ് ചെയ്തിട്ട് ചെയ്തൊരു പ്രോജക്റ്റ്.
ആ. ഉം.
അത് ഈ വർഷം മിക്കവാറും റിലീസാണ്.
ഉം.
ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ പ്രോജക്റ്റാണ് മ്യൂസിക്.
ഉം.
കാര്യം അതൊരു പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കൂല. അതിന് പത്ത് മിനിറ്റ് ഉണ്ടോ അത്, പത്ത് മിനിറ്റുള്ള പാട്ട്.
ഏ.
അങ്ങനെ വലിയൊരു അത് ഇംഗ്ലീഷ് കോമ്പോസിഷൻ വെസ്റ്റേൺ ക്ലാസ്സിൽ ഗ്രൂപ്പൊക്കെ ഉള്ള കോറൽ പ്ലസ് ഓപ്പറ എന്ന രീതിയിൽ വരുന്ന വെസ്റ്റേൺ ക്ലാസിക്കൽ ഫോമാണത്.
ആ ഉം.
അതാണ് ഇത്തവണ വരാൻ പോകുന്ന മറ്റൊരു റിലീസ്.
ഉം. ഉം. അപ്പോൾ നമുക്ക് അടുത്തൊരു പാട്ടിലേക്ക് പോകാം. അത് പള്ളിക്കോയറിലൊക്കെ പാടിയതുകൊണ്ട് നമുക്ക് ഞാനൊരു റിക്വസ്റ്റ് ചെയ്യാനാണ്. അതായത് ദർശനം നൽകണേ മിശിഹാ എന്നുള്ള യേശുദാസിൻ്റെ ഒരു പാട്ട് അറിയാമോന്ന് എനിക്കറിയില്ല,
അതാ അത് പഠിച്ചിട്ട് അടുത്ത ഇന്റർവ്യൂവിന് പാടിത്തരാം.
അറിയില്ല. അപ്പൊ
ഒരു പാടുമ്പോൾ തെറ്റുപാടി എങ്ങനെ കുളമായി പോയില്ലേ.
ഏയ് അതോ അത് ശരിയാണ്. അപ്പൊ വേറൊരു പാട്ട് പാടാം.
അന്നന്നു വേണ്ട അപ്പം തന്ന ഞങ്ങളെ എന്നെന്നും കാത്തിടണേ. അന്നന്നു വേണ്ട അപ്പം തന്ന ഞങ്ങളെ എന്നെന്നും കാത്തിടണേ. ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുക്കേണമേ. ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുക്കേണമേ. അങ്ങ് ഞങ്ങളോടും പൊറുക്കേണമേ. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ. നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ.
നല്ല പാട്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ട്.
ഓ, അത് കമ്പോസ് ചെയ്ത ആളുടെ ഗുണമാണ്.
അല്ല, എങ്കിലും ഈ ശബ്ദം എങ്ങനെ പാടാൻ പറ്റുമോ? എനിക്ക് പാടാൻ പറ്റുമോ?
അത് ഞാൻ കണ്ടുപിടിച്ചല്ലോ സൗണ്ട്.
അല്ല, എനിക്ക് എനിക്ക് പാടാൻ പറ്റില്ലല്ലോ.
എനിക്ക് അതല്ല, സൗണ്ട് തന്നെ വിട്ടേക്കില്ലേ, ഞാൻ നേടിയെന്ന് പറയാൻ പറ്റില്ലല്ലോ, നമുക്കൊരിക്കലും അങ്ങനെ ക്ലെയിം ചെയ്യാൻ പറ്റില്ല.
ആ അത് ശരിയാണ്. ആ
എല്ലാ സൗണ്ട് ഉണ്ട് എന്നേ. പണ്ട് ഈ സൗണ്ട് അല്ലായിരുന്നു, അങ്ങനെ കഥയുണ്ട്, അങ്ങനെ ഒരു ഭീകര കഥയുണ്ട്.
അത് ശരി. അതെന്താണ്?
ഇപ്പം എന്നെ കൊച്ചിലെ അറിയാവുന്ന ആൾക്കാർ, നമ്മുടെ എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് സ്കൂളിൽ പഠിക്കുന്നത്, അവരടുത്ത് ഞാൻ പാട് പാട്ടുകാരാണെന്ന് പറഞ്ഞാൽ നീ പാടുകൂടെ എന്നൊരു ചോദ്യം.
ഉം. ഉം, ഉം. ഉം.
അത് ശരി, കാരണം എൻ്റെ സൗണ്ട് നമ്മൾ കഴുത്തി പിടിച്ചങ്ങനെ ഇരിക്കും, അതുപോലെ ഉണ്ടായിരുന്നു പണ്ട്.
ഉം. ഉം, ഉം.
വളരെ സൗണ്ട് ഉണ്ടായിരുന്നു ആദ്യം, മര്യാദയ്ക്ക് പാടുന്ന പള്ളിയിലൊക്കെ പാടിക്കൊണ്ട് സൗണ്ട് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ സൗണ്ട് പോയി, ടോട്ടലി സ്ക്രാച്ച്ഡ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു, തൊണ്ടയിലൊക്കെ പിടിച്ച പോലെ സംസാരിക്കും.
ഉം. ഉം. ഉം.
സംസാരിക്കാൻ പോലും സ്ട്രെയിൻ ആയിട്ടുള്ളത്.
ഉം.
ഇപ്പൊ ഗ്രൂപ്പിൽ നമ്മൾ ക്ലാസ്സിൽ പാടുന്ന സമയത്ത് ഞാൻ ഹൈ പാടിക്കഴിഞ്ഞാൽ കൂട്ടത്തിലുള്ള ആരുടെയും സൗണ്ട് കേൾക്കത്തില്ല.
ഉം.
കാരണം എനിക്ക് അത്ര ഉറച്ച് പാടിയില്ല എൻ്റെ സൗണ്ട് പുറത്തു വരുള്ളൂ.
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ പ്ലസ് വൺ ഒക്കെ അടുപ്പിച്ച് വന്നപ്പോഴാണ് സൗണ്ട് മാറി മാറി വരുന്നത്.
ഉം.
അങ്ങനെ സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു പണ്ട്.
പ്രശ്നമുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ആയത്.
ആ
ഇപ്പോൾ പ്രാക്ടീസ് എങ്ങനെ ഡെയിലി മുടക്കാതെ ചെയ്യുന്നുണ്ടല്ലോ?
ഓ അങ്ങനെ ഒരു ചെറിയ അസ്കിതയുണ്ട്.
മുടക്കാതെ പോകുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്തേ പറ്റൂ,
ഓ പ്രാ അല്ലെങ്കിൽ എന്തോ എന്താ അല്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളൂ അല്ലേ.
ബുദ്ധിമുട്ടാണ്.
എങ്കിലും നമുക്കിപ്പോൾ ഗായ ഇപ്പം പാട്ട് പറയുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ ആരാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ചോദിക്കുകയാണ്.
ആ ആ
ആരാണ്? ഞാൻ പ്രതീക്ഷിക്കുന്ന ആൾ തന്നെയാണോ?
പ്രതീക്ഷിക്കുന്ന ആള് തന്നെയായിരിക്കും. കാരണം എനിക്ക് യേശുദാസ് തന്നെയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ പുള്ളി കുറച്ച് ഏജ് ഉള്ളതുകൊണ്ട് മോനെ ഇഷ്ടമാണ്, വിജയ് യേശുദാസിനെ ഇഷ്ടമാണ്.
അതെ.
കാര്യം അവരുടെ ആ ടോൺ.
അല്ല, എങ്കിലും എങ്കിലും ഇല്ല, നമ്മൾ ഈ ദാസേട്ടൻ പാടിയ പാട്ടുകളൊന്നും മറ്റാർക്കും ഇനി പാടാൻ പറ്റില്ല. പറ്റൂ?
ആ ആ ഇല്ല, കാരണം അത് വേറെ എക്സ്ട്രീം ലെവലിലാണ് സെറ്റ് ചെയ്ത് വച്ചേക്കുന്നത്.
ആ
അതൊന്ന് നമുക്ക് ക്രാക്ക് ഡൗൺ ചെയ്യുക എന്ന് ചിന്തിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്, നടക്കാൻ പോണ കാര്യമല്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക എന്നേ ഉള്ളൂ.
ആ അല്ല, ഇപ്പോൾ അതായത് ഒരിക്കലും ഇനി അതൊരു നമുക്ക് ഈ പ്രപഞ്ചം എത്ര കാലം ഉണ്ടാവോ അത്രയും ദിവസവും ദാസേട്ടൻ്റെ പാട്ട് കേൾക്കാത്ത ഒരു ദിവസം പോലും ഈ ഭൂലോകത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ് അല്ലേ?
പുള്ളിയെ പുള്ളിയുടെ വഴിക്ക് വിടുക, നമ്മൾ നമ്മളെ വഴിക്ക് പോകും. ആ ആ കാണില്ല. ആ ആ ആ അതെ.
അപ്പം അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. പിന്നെ അതിലും ഇതാണ് ഈ പാ മനുഷ്യനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, എത്ര കഠിന ഹൃദയനും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് സംഗീതം.
ആ ആ
അപ്പോൾ എത്ര കഠിന ഹൃദയനും അത് ആസ്വദിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു ഒരു ഫീലിംഗ്. പക്ഷേ അത് ആ ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടല്ലോ അഖിലിന്, അതൊരു വലിയ ഭാഗ്യമാണ്. ഇപ്പം എന്താണ് ഇപ്പം നിലവിലിപ്പം എന്തൊക്കെയാണ്
ഏറ്റവും റിസ്ക്കുള്ള സാധനങ്ങൾ ചെയ്യുക എന്നാണ് എൻ്റെ എപ്പോഴത്തെ ഒരു ഒരു സ്വഭാവം.
ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്? വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്.
അപ്പം അതിലൂടെ അപ്പം അഭിനയമാണ് ഇപ്പം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഭിനയവും പാട്ടും പിന്നെ മാർഷൽ ആർട്സ് ഉണ്ട്.
മാർഷൽ ആർട്സ്, ആ അവിടെ ഞാൻ ചോദിക്കാൻ മറന്നു കേട്ടോ, കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാണ് കിട്ടി.
മാർഷൽ ആർട്സ് കിട്ടി കിട്ടിപ്പോയി.
അത് ശരി. ആ അതിനെക്കുറിച്ച് പറയും. അത് എന്തുകൊണ്ടാണ്, എന്നാ ജോയിൻ ചെയ്തത്?
ഈ കരാട്ടെ എന്ന് പറയുന്നത് പണ്ട് ബ്രൂസ്ലി ഫാനാണ് പണ്ട്. ബ്രൂസ്ലി നമ്മുടെ മച്ചാൻ. അപ്പൊ അത്ര മനസ്സിൽ അത്ര പാഷനേറ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന സമയമാണ് ടൂ തൗസൻഡ് ത്രീയിലൊക്കെ ഒന്ന് കാണാനുള്ള സമയമാണ്.
അതെ അതെ.
കാര്യം ഡയഗ്നോസ് ചെയ്തിട്ടില്ല, ഞാൻ ടൂ തൗസൻഡ് ഫോറിലാണ് ഡയഗ്നോസ് ചെയ്യുന്നത്, അതിന് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്.
ആ നടക്കുന്നത്.
അപ്പോൾ ബ്രൂസ്ലി മൂവീസ് ഒക്കെ കണ്ട് ഭയങ്കര കട്ട ഫാനായി നിൽക്കുന്ന സമയത്ത് ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് ബ്രൂസ്ലി കരാട്ടയാണ് എന്നാണ് അന്ന്. അപ്പോൾ നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കരാട്ടെ ഡോജോ ആയിട്ട് ഞാൻ പോയി പഠിച്ചു. ബാലഭവനിലാണെന്ന് പഠിച്ചത്. രണ്ട് മാസത്തെ വെക്കേഷനിൽ പഠിച്ചു. എനിക്ക് ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
യെല്ലോ ബെൽറ്റ് എന്ന് കിട്ടി. പിന്നെ അതങ്ങ് മുടങ്ങി, കാരണം എനിക്ക് പിന്നെ ചാൻസ് കിട്ടിയില്ല. പിന്നെ ടൂ തൗസൻഡ് എയ്റ്റിൽ അപ്പം ബ്ലൈൻഡായി കഴിഞ്ഞു. ബ്ലൈൻഡ് അല്ല, കണ്ണിന് പ്രശ്നമാണെന്ന് മനസ്സിലായി. കണ്ണാടിയൊക്കെ എനിക്കുണ്ട്, കണ്ണാടിയൊക്കെ വെച്ചാണ് അവിടെ പോകുന്നത്. അപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റിൽ ഞങ്ങളുടെ സ്കൂൾ സെൻറ്റ് മേരീസിൽ വെച്ച് അവിടെ വിനോദ് സാറ് വന്ന് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു കരാട്ടെ. അപ്പോൾ ഒരു നിയർലി ഒരു എയ്റ്റ് മന്ത്സ് ഞാൻ പഠിച്ചിട്ടുണ്ടാവും. അന്നും വീണ്ടും എനിക്ക് യെല്ലോ കിട്ടി. കാര്യം നമ്മൾ ഫ്രം the സ്ക്രാച്ചാണ് വീണ്ടും പഠിക്കുന്നത്, ഒന്നും ഓർമ്മയില്ലായിരുന്നു.
അതെ. ആ അതെ.
ഭയങ്കര ഫാൻസാണ് പിള്ളേർ, സെറ്റ് ഭയങ്കര ഫാൻസാണ്. ഞാൻ എന്തോ അങ്ങ് ചെയ്യാൻ പോകണമെന്നങ്ങനെ അവർ വിചാരം, ഒന്നും ചെയ്യൂല, എന്നാലും പിള്ളേരെ അങ്ങനെ പറയും. പിന്നെ അവിടെയും മുടങ്ങി. പിന്നെ രണ്ടും കൽപ്പിച്ച് തുടങ്ങുന്നത് ടോട്ടൽ ബ്ലൈൻഡിന് ശേഷം ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് തുടങ്ങുന്നത്. അത് അബ്ദുൾ റഹ്മാൻ സാർ എന്ന് പറഞ്ഞിട്ട് സാറ് വന്നിട്ട് ആ അപ്പം കണ്ടുകൂടാതിരിക്കുമ്പോൾ എനിക്കും അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ എന്ത് ചെയ്യും, എന്നെ അവർ എടുക്കുമോ എന്നറിഞ്ഞില്ല. അക്സെപ്റ്റൻസ് ഒരു സംഭവമാണ്. അപ്പോൾ സാറ് വന്നിട്ട് എൻ്റെ രണ്ട് ഇയേഴ്സിന് സൈഡിൽ സ്നാപ്പ് ചെയ്തു. സ്നാപ്പ് ചെയ്ത് ഞാൻ രണ്ടിൽ നോക്കി. അപ്പോൾ സാറ് ആ ഇവനെ പഠിപ്പിക്കുക, അവരെ റെസ്പോണ്ട് ചെയ്തു എന്ന സെൻസിൽ. അങ്ങനെ സാറിൻ്റെ കീഴിൽ പഠിക്കുന്നു. പിന്നെ ടൂ തൗസൻഡ് ട്വൻറ്റിയിലാണ് അഞ്ച് വർഷം ശേഷം, അത് കൊറോണയ്ക്ക് ജസ്റ്റ് മുമ്പായിട്ട് ബ്ലാക്ക് ബെൽറ്റ് കിട്ടുന്നത്, ഫസ്റ്റ് ഡാൻ എന്ന് പറയും.
കിട്ടി. ഫസ്റ്റ്.
പിന്നെ കൊറോണ അവിടെ ഒരു ബ്രേക്കായി. അപ്പോൾ അന്നേരം എനിക്ക് ഈ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നൊരു സ്വഭാവമുള്ളതുകൊണ്ട് നിയർലി ഇവിടെ പോസിബിൾ ആയിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് കളരിപ്പയറ്റ് പഠിക്കാൻ പോയി.
ആ ശരി. ആ അതെവിടെ പോയത്?
അപ്പോൾ ഇവിടെ തന്നെ സാറ് വന്ന് പഠിപ്പിക്കുകയാണ്, സെൽവരാജ് എന്ന് പറഞ്ഞിട്ട് സാർ, ഞങ്ങളുടെ പള്ളിയിലത്തെ ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സാറ് വന്ന് പഠിപ്പിച്ചു. അങ്ങനെ കുറേ കമ്പും പരിപാടിയൊക്കെ അതിലുണ്ട്, റെട്ട് വീശ് അങ്ങനെയുള്ള സംഭവമൊക്കെ പഠിച്ച്.
ഉം.
പിന്നെ അത് ഞാൻ സാറിനെ തല്ലി എന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അത് നിന്നു. അങ്ങനെ തല്ലിയതല്ല, കമ്പിങ്ങനെ എടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് കൊണ്ടു.
അറിയാതെ അറിയാതെ കൊണ്ടുപോയതാണ്. ആ അതെ.
അപ്പൊ അതൊരു കാരണമായിരിക്കും, എനിക്കറിഞ്ഞില്ല. പിന്നെ സാറ് നിർത്തി.
ആ.
പിന്നീട് ഒരു ആറ് മാസത്തിന് ശേഷം വേറൊരു സാറ് വന്നു, അനുരാജ് എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനാണ്.
ഉം.
പുള്ളി ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് ഞാൻ ഞാൻ നിർത്തി. എനിക്ക് ഇടയ്ക്ക് പനിയൊക്കെ പിടിച്ച് പിന്നെ അത് ബ്രേക്കായി.
ഉം.
അപ്പോൾ അങ്ങനെ കളരിപ്പയറ്റ് പഠിച്ചു. ഞാൻ എനിക്ക് കമ്പ് ഇറക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അത് അതൊക്കെ പഠിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അത് അവിടെ എത്തുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ പഠിച്ചതാണ് ടായ്ചി, ടായ്ചി കങ്ഫു.
അതെന്താ അത്?
അത് കങ്ഫുവിൻ്റെ കങ്ഫു പത്ത് ഇവൻ്റാണ്.
കുങ്ഫു. ഉം.
അതിൽ ഒന്നാണ് ടായ്ചി. ടായ്ചി എന്ന് വെച്ചാൽ ഒരു സ്ലോ ഫോം ഓഫ് യോഗ എന്നൊക്കെ നമുക്ക് പറയാം.
ഉം.
യോഗ ഒരിടത്ത് ഇരുന്ന് ചെയ്യും, ഇവരിങ്ങനെ നടന്ന് ചെയ്യും എന്ന എന്ന രീതിയിൽ നമുക്ക് കാണാം.
ഉം. ഉം.
പക്ഷെ അത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്.
ഉം.
ഈ ചെയ്യണതൊക്കെ സ്പീഡിൽ ചെയ്താൽ ആളുടെ കൈയും കാലും ഒടിഞ്ഞു പോകും.
ഓ അത് ശരി. ആ.
അത്ര ഒരു ടഫായിട്ടുള്ള സാധനം.
ആ.
അപ്പോൾ അത് ഇക്ബാൽ സാറാണ് ഞാൻ പഠിപ്പിച്ചത്. ഇക്ബാൽ സാർ എന്ന് പറയുന്നത് മെഡ് മാർഷൽ ഡോജോയുടെ മെയിൻ ആളാണ്, ചീഫാണ്.
ഉം. ആ. ആ.
അപ്പം നേരത്തെ കരാട്ടെ പഠിച്ചതും അവിടുത്തെ ഒരു ഇൻസ്ട്രക്ടറാണ് അബ്ദുൾ റഹ്മാൻ സാർ അന്ന്.
ആ. ഉം.
ആ പുള്ളിയുടെ കീഴിൽ പഠിച്ചു. അപ്പം ഞാൻ ഡയറക്റ്റ്ലി ഇപ്പം ഞാൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്തായിരുന്നു സെക്കൻഡ് ഡാൻ കഴിഞ്ഞ ഈ ഒരു മെയ്യിൽ. അത് ഇക്ബാൽ സാറിൻ്റെ കീഴിലാണ് എടുത്തത്.
ഉം.
അപ്പോൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കരാട്ടയും ടൈച്ചിയാണ് ഇപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ പിന്നെ ഗിറ്റാറും പഠിക്കുന്നുണ്ട്.
ഗിറ്റാറും പഠിക്കുന്നുണ്ട്.
ആ ഗിറ്റാർ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ആ ഗിറ്റാ അതെ
അറിയാം, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ നമ്മൾ ഒരു ഗ്രേഡ് എത്തി എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്നാൽ ശരിയാവില്ല.
അതെ അതെ. ഉം.
ആ വീണ്ടും നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
അപ്പോൾ അങ്ങനെ അതിപ്പോഴും പഠിക്കുന്നുണ്ട്. ക്ലാസിക് ഗിറ്റാറാണ്, ഫിംഗർ ഫിംഗർ സ്റ്റൈൽ ആണ്.
ഉം.
ഈ മൂന്ന് പേരിലെ നഖം നിങ്ങൾ കാണാൻ കഴിയും.
ആ മൂന്ന് ആ അതെ.
നഖം വളർത്തിക്കുന്നത് അത് വെട്ടറിഞ്ഞിടാത്തോണ്ടല്ല, അത് അത് ഈ പർപ്പസിന് വേണ്ടി വളർത്തിരുന്നു, പർപ്പസിന് വളർത്തുന്നതാണ്.
ഏറ്റവും അടുത്ത സുഹൃത്താരാണ്? അമ്മയാണോ?
മനുഷ്യരല്ല ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് അത് ഇല്ലില്ല, സംഗീതം നമുക്കങ്ങനെ പറയാൻ പാടില്ല.
ഉം. പിന്നെ സംഗീതം. ഉം. ദൈവം.
നമ്മൾ നമുക്ക് വേണ്ട കാര്യം പ്രൊവൈഡ് ചെയ്യുന്ന ആൾ ആരാണോ അതാണ് സുഹൃത്ത്.
ഉം. ഉം.
നമുക്ക് വേണ്ട സമയം ഫുഡല്ല ഞാൻ ഉദ്ദേശിച്ചത്, തീറ്റയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതല്ല.
ഉം. <laughs>
നമ്മൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ പെട്ടുപോയി, അയ്യോ ഇനി എന്ത് ചെയ്യും, അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ വരാം.
ഉം.
നമുക്ക് ചിലപ്പം നമുക്ക് ഒരു ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന ആ സമയത്ത്.
ആ ആ ആ
പക്ഷെ അയാൾ പോലും നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് അയാളല്ല, അയാളിലൂടെ സംഭവിക്കുന്നതാണ്.
ആ അതാണ്.
മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി മനസ്സിലായി.
ആ അപ്പം അങ്ങനെ വരുമ്പോൾ അത് ദൈവമാണ്.
അതെ. ആ ഉം. അപ്പൊ ദൈവത്തിനാണ് ഏറ്റവും ഇഷ്ടം.
ആ ഏറ്റവും ഇഷ്ടം.
അല്ല, നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും അത് ആ പ്രവൃത്തിയിൽ ദൈവമാണ് നമ്മുടെ ആ, ന- മറ്റൊരാളുടെ രൂപത്തിൽ വരുന്നത്.
അതെ, ഡയറക്റ്റ് കറക്റ്റായിട്ട് പുള്ളി വരാറില്ല.
അത് അരു- അഖിൽ അഖിൽ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം നമ്മൾ നമ്മൾ ഈ പറഞ്ഞത് നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശത്രുവായിരിക്കാം.
ഉം, ഉം, ഉം.
ആ ആളാണ് നമുക്കെപ്പോഴും ചില ക്രിട്ടിക്കൽ സ്റ്റേജിൽ നമുക്ക് ആ വരുന്നത്.
ആ ചിലപ്പോൾ നമ്മൾ മഴ നനഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ കുടയായിട്ട് അയാളായിരിക്കും വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അത് അങ്ങനെ സിറ്റുവേഷൻ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥകളാണ്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അതാണ്
പിന്നെന്താണ് ഒരു ഇത്രയൊക്കെ കഴിവുള്ള ഒരാളിന് അതിൻ്റേതായ ഒരു ആഗ്രഹം കാണുമല്ലോ. എന്തായിരിക്കും ഏറ്റവും വലിയൊരു ആഗ്രഹം?
ഈ നമ്മുടെ ഏറ്റവും വലിയ ടെൻഷനും ദുഃഖവും ഫ്യൂച്ചറിനെ പറ്റിയിട്ടാണ്. അപ്പം എനിക്ക് ഇന്നതാവണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ഭീകര നഷ്ടമായിരിക്കും.
ഉം. ഉം.
അതിനേക്കാളും take life as it comes. അപ്പം നാളെ ഇത് ചെയ്യും എന്നല്ല, ഞാനിപ്പോൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രസൻറ്റ്, അതാണ് നല്ലത്.
ഉം.
അതുകൊണ്ട് ആഗ്രഹമൊന്നുമില്ല.
ഉം. അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പം മ്യൂസിക്കിൽ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഒരു ആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ അല്ല അങ്ങനെയല്ല.
ആ മ്യൂസിക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എട്ട് എട്ടിൻ്റെ പണിയല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറയും, ആ എനിക്ക് ഇന്ന ആ ഒരു ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
ചിലർ പറയുമ്പോൾ തന്നെ അവരിപ്പോൾ ഒരു നമ്മളിപ്പോൾ സിനിമാക്കാരെയൊക്കെ ചെയ്യുമ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പം ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ പറയും, എനിക്ക് ഞങ്ങൾക്ക് ഇന്ന ഒരു പ്രമേയം, ആ ഒരു പ്രമേയം ചെയ്യണം എന്നൊക്കെ പറയാം. അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം. എനിക്കതിന് ഉത്തരവില്ല. എനിക്ക് അങ്ങനത്തെ ഉം, ഉം.
ഉത്തരവില്ല. ആ അപ്പോൾ എന്തായാലും
അല്ല, ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ആളല്ല.
ആളല്ല.
ആ
ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം എനിക്ക് ഏറ്റവും ഭാഗ്യമുള്ള ഒരു ദിവസമായി ഞാൻ കരുതുന്നു. കാരണം ഞാൻ ലോകത്ത് ഞാൻ ഇത്രയും കാലത്തെ ജീവിതത്തിനുള്ളിൽ ഏറ്റവും വിശിഷ്ടനായ ഒരു വ്യക്തിയെ കണ്ടത് ഇന്നാണ്. അത് ഞാൻ വെറും വാക്ക് പറയുകയല്ല, ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നതാണ്.
ആ ശരി, okay okay
പക്ഷേ അഖിലിനെ അങ്ങനെയല്ല. അഖിലിനെ കണ്ടത് ഈ ദിവസം, ഈ സമയം ജീവിതത്തിലെ ഏറ്റവും ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി, സമയമായി ഞാൻ കാണുന്നു.
okay thank you.
ഇനി അഖിലിനെ ഇപ്പോൾ കർമ്മനിരതനായിരിക്കുന്ന എല്ലാ മേഖലകളിലും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു അഭിമുഖം എന്തെങ്കിലും ഇനി പറയാനുണ്ടോ?
ഇല്ല,
ഇല്ല. ഈ അഭിമുഖം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. കാരണം അഖിൽ ഇനിയും മുകളിലേക്ക് പോകും, അപ്പോഴേക്കും ഞങ്ങൾക്ക് വരേണ്ടി വരും അഖിലിൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ വേണ്ടി.
ഓക്കെ.
എല്ലാം കൂടി നമുക്ക് ഒറ്റയടിക്ക് പറഞ്ഞു നിർത്താലോ. അപ്പോൾ അതുകൊണ്ട് അത് ശരിയാവില്ല. അപ്പോൾ ഒരു പാട്ടുകൂടി പാടി നമുക്കിതങ്ങ് മതിയാക്കാം.
അത് ശരി. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ, വിശ്വം കാക്കുന്ന നാഥ.
ഒന്നും പറയാനില്ല. വളരെ വളരെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് കേട്ടോ.
ആണോ?
അതെങ്ങനെയോ യാദൃശികമായി യാദൃശികമായിട്ട് വന്ന് പെട്ടതാണ്. എങ്കിലും കൂടെ പാടിയാലൊന്ന് കൊള്ളാമെന്ന് തോന്നിപ്പോയി ഇരുന്നു കേട്ടോ. എന്തായാലും പാട്ട് നന്നായിട്ടുണ്ട്. ഏഹ് അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനിയും വരും.
Thank you. ആ ഓക്കെ
കൂടെ ആരും അഖിൽ ഓരോരോ നേട്ടങ്ങൾ കൊയ്യുമ്പോഴത്തേക്കും ഞങ്ങൾ വരും. കാരണം അഖിലിനെ ഇനിയും ഇനിയും പല കാര്യങ്ങളിലും ഇൻ്റർവ്യൂ ചെയ്യണം.
ഓക്കെ
അപ്പോൾ അതിന് ഞങ്ങൾ വരും. എന്തായാലും എല്ലാ സപ്പോർട്ടുമായിട്ട് ഞങ്ങൾ D N A news team Aru- അഖിലിനോടൊപ്പമുണ്ട്.
okay Thank you.
Okay, thank you.